തെന്നിന്ത്യൻ സിനിമയെ ഒരു കാലത്ത് അടക്കി വാഴുന്ന താരസുന്ദരിയായിരുന്നു bhanupriya. വല്ലാത്തൊരു വശ്യ സൗന്ദര്യമായിരുന്നു ഭാനുപ്രിയക്ക് ഉണ്ടായിരുന്നത്. മാത്രമല്ല എൺപതുകളിലും തൊണ്ണൂറുകളിലും ഏറ്റവും താരമൂല്യമുള്ള നായികയായിരുന്നു bhanupriya. ഇന്ത്യയിലെ എല്ലാ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും bhanupriya അഭിനയിച്ചിട്ടുണ്ട്. അഭിനേത്രിക്ക് പുറമെ മികച്ച നർത്തകിയുമാണ് താരം. ഒരുപാട് ആളുകളുടെ മനസ്സ് കവർന്ന bhanupriya ഇപ്പോൾ വളരെ കുറച്ച് സിനിമകളിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെടുന്നത്. താരത്തിനെതിരെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരാറുണ്ട്. എല്ലാ വർഷവും തെന്നിന്ത്യൻ താരങ്ങളെല്ലാം ഒരുമിച്ച് ഒരു ദിവസം സംഗമിക്കാറുണ്ട്. എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ തുടങ്ങിയ സൗഹൃദം തെന്നിന്ത്യയിലെ താരങ്ങൾക്കിടയിൽ ഇപ്പോഴുമുണ്ട്. അതിനാൽ ഇത്തരം മീറ്റിങ്ങുകൾ താരങ്ങൾക്കിടയിൽ നടത്താറുണ്ട്. ചിരഞ്ജീവി, ബാലകൃഷ്ണ, വെങ്കിടേഷ്, മോഹൻലാൽ, സുമൻ, അർജുൻ, രാധിക, രമ്യ കൃഷ്ണൻ തുടങ്ങി നിരവധി താരങ്ങളാണ് ഒത്തുകൂടാറുള്ളത്. എന്നാൽ ഇതിലൊന്നും bhanupriya ഉണ്ടാകാറില്ല. എന്തുകൊണ്ടാണ് bhanupriya ഇത്തരം മീറ്റിങ്ങുകളിൽ പ്രത്യക്ഷപ്പെടാത്തതെന്ന് ആരാധകർ ചോദിക്കാറുണ്ട്. പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് bhanupriya കടന്നു പോകുന്നത് എന്നാണ് നടൻ ഭാനു ചന്ദർ പഴയൊരു അഭിമുഖത്തിലൂടെ പറഞ്ഞത്. കുടുംബത്തിൽ പലതരം പ്രശ്നങ്ങളുണ്ടെന്നും അതിനാലാണ് bhanupriya ഇത്തരം ഒത്തുകൂടലുകളിൽ പങ്കെടുക്കാത്തതെന്നുമാണ് ഭാനു ചന്ദർ പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഭർത്താവിന്റെ മരണശേഷം bhanupriya ഇപ്പോൾ മക്കൾക്കൊപ്പം ചെന്നൈയിലാണ് താമസം. എന്നാൽ അതിനുശേഷവും താരം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ താൻ നേരിടുന്നുണ്ടെന്ന് bhanupriya തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ നിരവധി വിവാദങ്ങളിൽ ഭാനുപ്രിയയുടെ പേര് ഉയർന്നു വന്നിരുന്നു. അതിൽ ഏറ്റവും വലുത് തെലുങ്കു സംവിധായകൻ വംശിയുമായുള്ള ബന്ധമായിരുന്നു. വിവാഹിതനായ വംശിക്ക് ഭാനുപ്രിയയോട് കടുത്ത പ്രണയമായിരുന്നു. വംശിയുടെ സിത്താര എന്ന ചിത്രത്തിലൂടെയാണ് bhanupriya തെലുങ്കിൽ അഭിനയിക്കുന്നത്. അതിനുശേഷം നിരവധി സിനിമകളിൽ വംശിയുടെ നായികയായി bhanupriya വന്നിട്ടുണ്ട്. എന്നാൽ ഈ ബന്ധം ഭാനുപ്രിയയുടെ അമ്മ എതിർത്തതിനെ തുടർന്നാണ് വിവാഹത്തിലേക്ക് എത്താതിരുന്നത്. ആ കാലഘട്ടത്തിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു bhanupriya വംശി ബന്ധം. അതിനുശേഷവും bhanupriya സിനിമകളിൽ തിളങ്ങി. തമിഴിലും തെലുങ്കിലും പുറമെ മലയാളം, ഹിന്ദി, കന്നഡ ചിത്രങ്ങളിലും bhanupriya തന്റെ വളർച്ച കണ്ടു. ഒപ്പം അവാർഡുകളും താരം വാരിക്കൂട്ടി. തെലുങ്കു സിനിമകളിൽ നിറസാന്നിധ്യമായിരുന്ന bhanupriya താരങ്ങളുമായി ഇപ്പോൾ സഹകരണമില്ലെന്ന് പൊതുവെ പറയുന്നു. എന്നാൽ ഒരു അഭിമുഖത്തിനിടെ ഈ വിഷയത്തെക്കുറിച്ച് bhanupriya പറഞ്ഞത് ഇത്തരം മീറ്റിങ്ങുകൾക്ക് ആരും തന്നെ വിളിക്കാറില്ല എന്നാണ്. സിനിമയിൽ ഇത്രയും ആരാധകരെ ഉണ്ടാക്കിയ ഭാനുപ്രിയക്ക് പക്ഷേ ഇപ്പോൾ സിനിമയിൽ നിന്ന് സൗഹൃദങ്ങളില്ല. സിനിമയുടെ ഏറ്റവും ഉയർച്ച നിൽക്കുമ്പോഴായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിവാഹം ചെയ്തത്. ഡിജിറ്റൽ ഗ്രാഫിക് ഡിസൈനറായ ആദർശ് കൗശലിനെയാണ് bhanupriya വിവാഹം ചെയ്തത്. വിവാഹത്തോടെ താരം അമേരിക്കയിലേക്ക് പോയി. എങ്കിലും സിനിമകളിൽ ഇടയ്ക്കിടെ bhanupriya വന്ന് അഭിനയിച്ചു പോയി. ആ സമയത്താണ് മലയാളത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമ ചെയ്യുന്നത്. അതിൽ മികച്ചൊരു വേഷമാണ് താരത്തിന് ലഭിച്ചത്.